ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയും ഗോവിന്ദനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗോവിന്ദേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്. അനി അനാമികയുമായിട്ട് ബന്ധം പിരിഞ്ഞു. ബന്ധം പിരിഞ്ഞിട്ടില്ല, എന്നാലും അതൊക്കെ ഏതാണ്ടൊക്കെ അതേപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. ആ പയ്യൻ ഏത് നേരവും നന്ദുമോളുടെ പിന്നാലെ നടക്കുക. ആ സമയത്ത് നന്ദുമോളുടെ മനസ്സെങ്ങാനും മാറിയാലോ? ഇപ്പം തന്നെ നമുക്കറിയില്ല നന്ദു അവനെ സ്നേഹിക്കുന്നുണ്ടോന്ന്. ദേ ആദ്യം മുതലേ അവൾക്ക് അവനെ ഇഷ്ടമായിരുന്നു. ജ്യോത്സ്യനോട് ഞാൻ ചോദിച്ചപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞത് മോള് സ്നേഹിച്ച പയ്യനെ തന്നെ കല്യാണം കഴിക്കുമെന്നാ. അവളാണെങ്കിൽ ജീവിതത്തിൽ ആകെ ഒരു പയ്യനെ സ്നേഹിച്ചിട്ടുള്ളൂ, അതനിയാ. ഇനി അതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് നല്ല പേടിയുണ്ട് ഗോവിന്ദേട്ടാ, ഇനി നന്ദു അനിയും ഒന്നിക്കുമെന്ന്. ഏയ്, അങ്ങനെയൊന്നും ഓർത്ത് താൻ പേടിക്കണ്ട കനകെ, അതൊന്നും സംഭവിക്കില്ല. എന്തായാലും ഒരിക്കലും നന്ദുമോൾ ഇനി അനിയയുടെ ജീവിതത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല ഇല്ല ഗോവിന്ദേട്ടാ, ജ്യോത്സ്യം പറയുന്നത് സത്യ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നന്ദുമോള് ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുകയും ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട് ഗോവിന്ദേട്ടാ. താനിപ്പോൾ ഓരോന്ന് ചിന്തിച്ച് വെറുതെ മനസ്സിന് ടെൻഷൻ ആക്കണ്ട. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറയാം, നന്ദു ഇനി ഒരു SIയാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അനിയുടെ പിന്നാലെ പോകുന്നത് എനിക്ക് തോന്നുന്നില്ല കനകെ. ഗോവിന്ദേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ആൺപിള്ളേര് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലുള്ളത് തുറന്നടിച്ച പോലെ പറയും. അവൻ നന്ദുവിൻ്റെ മുഖത്ത് നോക്കി ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും നന്ദു അതിനെ എതിർത്തുകൊണ്ട് നടക്കുമ്പോഴും അവളുടെ മനസ്സിൽ അനിയോട് ഇഷ്ടമുണ്ടോ എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം എന്താണെന്നറിയാമോ? അങ്ങനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവള് വേറൊരു തീരുമാനവും എനിക്കെതിരെ എടുക്കാത്തത്. അതല്ലായിരുന്നെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്താനായിരുന്നു. അവളുടെ മനസ്സ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല ഗോവിന്ദേട്ടാ. കാരണം അവളൊരു പെണ്ണാ. പെണ്ണായി എനിക്കറിയാം ഒരു പെണ്ണിൻ്റെ മനസ്സ്. ഒരു പെണ്ണിൻ്റെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കില്ല, ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് പേടിയുണ്ട് ഗോവിന്ദേട്ടാ, നല്ല പേടിയുണ്ട് എന്ന് നമ്മുടെ കനക പറയുക. ഇത് കേട്ടത് ഗോവിന്ദൻ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സാരമില്ല കനകെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ സമയം നന്ദു ആണെങ്കിൽ ജ്യോത്സ്യൻ്റെ അരികിലേക്ക് ചെല്ലുക. ജ്യോത്സ്യൻ്റെ അരികിൽ ചെന്ന് നന്ദു ജ്യോത്സ്യനോട് ചോദിക്കുകയാണ് പ്രശ്നം വെപ്പിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ. ആ മോളുടെ അമ്മയും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കാര്യങ്ങൾ തിരക്കാറുണ്ട്. ആ പിന്നെ നിങ്ങൾ തമ്മിലിപ്പോൾ അകന്നാണ് നടക്കുന്നതെന്നാണ് മോളുടെ അമ്മ പറഞ്ഞത്. പക്ഷെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അങ്ങനെയല്ലല്ലോ കാണുന്നത്. മോളെ ആ അനി എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തിരിച്ചു മോള് സ്നേഹിക്കുന്നുണ്ട് എന്നാണ് കബഡിയിൽ പ്രശ്നം വെച്ചപ്പോൾ മനസ്സിലായത്. പക്ഷെ സ്വാമി, അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒന്നിക്കാനാകില്ല. ആര് പറഞ്ഞു ഒന്നിക്കാനാകില്ല എന്ന്? നിങ്ങളെ ഒന്നിക്കൂ, നിങ്ങളെ ഒന്നിക്കാവൂ. അത് ദൈവനിശ്ചയമാണ്, അതൊരിക്കലും മാറ്റാനാകില്ല മോളെ എന്നും നമ്മുടെ ജ്യോത്സ്യൻ. അത് കേട്ടത് നന്ദു. പക്ഷെ അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സ്വാമി, ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. എല്ലാ കടമ്പകളും കടന്ന് അവസാനം മോളുടെ അടുത്തേക്ക് തന്നെ ആ പയ്യൻ എത്തൂ. എന്തായാലും ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞു എന്ന് മോള് പറഞ്ഞു.
അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ പയ്യൻ ഒരിക്കലും ആ കുട്ടിയെ സ്നേഹിക്കില്ല. കാരണം മനസ്സ് നിറയെ മോളാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ആ പെങ്കൊച്ചിനെ സ്നേഹിക്കാൻ കഴിയും? ആ ബന്ധം ഒരിക്കലും നിലനിൽക്കില്ല. അത് ഞാൻ അവിടെ അനന്തപുരിക്കാരോട് പറയുകയും ചെയ്താ. പക്ഷേ എന്തായാലും നോക്കാലോ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന്. ദൈവനിശ്ചയം ഒരിക്കലും മാറാൻ പോകുന്നില്ല. ആ തീരുമാനം തീരുമാനം തന്നെയാ. മോളുടെ തലയ്ക്ക് മീതെ ഉദിച്ചു നിൽക്കുന്നത് ശുക്രനാ, സൂര്യനും. അങ്ങനെയുള്ളപ്പോൾ മോൾക്ക് കിട്ടാൻ പോകുന്ന ഭർത്താവുണ്ടല്ലോ, കോടീശ്വരനായിരിക്കും. ആ കോടീശ്വരനാണ് അനി എന്ന ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനും മോളുമേ ഒന്നിക്കൂ. അങ്ങനെ നിങ്ങൾ ഒന്നിക്കുന്നത് ദൈവ തീരുമാനമാണ്. ഇനി അതിന് പരിഹാരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പരിഹാരം ഇല്ലാഞ്ഞിട്ടും ഞാൻ ഉണ്ടെന്നും പറഞ്ഞ് എന്തേലും പരിഹാരം ചെയ്താൽ ദൈവങ്ങൾ കോപിക്കും. കേട്ടിട്ടില്ലേ, പൂജാരിയുടെ വീട്ടിൽ കലഹം, പൂജാരിയുടെ ഭാര്യ പിണങ്ങിപ്പോയി. ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നതെന്നറിയാമോ? ഒരു പരിഹാരം ഇല്ലാതെ പരിഹാരം ചെയ്യാൻ പൂജാരിമാരിറങ്ങി പുറപ്പെടുമ്പോൾ ആ പ്രശ്നങ്ങൾ നേരെ ഞങ്ങളുടെ കുടുംബത്തിൽ തിരിച്ചു വന്ന് ബാധിക്കും. ദൈവകോപം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിനൊന്നും തയ്യാറാവുന്നില്ല മോളെ. ഇതിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, അനിയും മോളും ഒന്നിക്കുക, അല്ലാതെ വേറൊന്നുമില്ല. അത് കേട്ടതും പക്ഷെ സ്വാമി ഞാൻ പറഞ്ഞില്ലേ അതിനൊരുപാട് കടമ്പകൾ കടക്കണം. അതിന് മോള് കടമ്പകൾ കടന്നോ, എത്ര പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് അനിയുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ല്. അതാവുമ്പോ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച സ്വാമി പക്ഷേ അതിൽ അനന്തപുരിക്കാരും എൻ്റെ കുടുംബക്കാരും സമ്മതിക്കുന്നില്ലല്ലോ. അറിയാം, മോളുടെ രണ്ട് ചേച്ചിമാരും അങ്ങനെയാ ഉണ്ടെന്ന് കരുതി മോൾ ആ വീട്ടിലേക്ക് പോകാതിരിക്കേണ്ട ഒരു കാര്യമില്ല. സ്നേഹിച്ച പയ്യനെ തന്നെ കിട്ടുമെന്നാണ് മോളുടെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മോള് സ്നേഹിച്ചത് ഒരേ ഒരാളെയാ, അനിയെ. പിന്നെ മോളുടെ ജീവിതത്തിലേക്ക് ഒരേ ഒരു ചെറുപ്പക്കാരനെ വരൂ, അത് അനിയാണ്. ജീവിതകാലം മുഴുവനും മരണം വരെ നിങ്ങൾ തമ്മിലാണ് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി അവിടെ ഇതൊക്കെ ഇതാക്കുക. ഇത്രയേ ഉള്ളൂ മോളെ, എനിക്കിനി പറയാനൊന്നുമില്ല. ഇനി നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ദൈവനിശ്ചയമാണ്. എന്തൊക്കെ പരിഹാരങ്ങൾ ആരെ കണ്ട് ചെയ്താലും ഒന്നും മാറ്റാനാവില്ല. ഈ ബന്ധം നടക്കുമെന്നുള്ള തീരുമാനം ദൈവത്തിൻ്റെതാ, അത് മാറ്റാൻ ആർക്കും കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക, സോറി പൂജാരി ഇങ്ങനെ നിൽക്കുക. ഇത് കേട്ടതും നന്ദു ആണെങ്കിൽ എന്നാ ശരി സ്വാമി ഞാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദക്ഷിണ കൊടുത്തിട്ട് അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് നമ്മുടെ നന്ദു പോയത് ഒരു ഡോക്ടറിൻ്റെ അരികിലേക്കാണ്. ഡോക്ടർ, എന്നാലും നന്ദു താനൊരു SIയാ, എന്നിട്ടും ഈ കാര്യത്തിന് വേണ്ടി ഒരു പൂജാരിയെ പോയി നോക്കി കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരിക. കാരണം ഇത്രയൊക്കെ പെൺകുട്ടികൾ ചിന്തിക്കുന്നുണ്ടോയെന്ന് ഞാനിപ്പോൾ ആലോചിക്കുക. എനിക്ക് പേടിയാ മേഡം. കാരണം ഓരോ ദിവസം പോകും തോറും എൻ്റെ മനസ്സിലേക്ക് അനി കയറിക്കൊണ്ടേയിരിക്കുക. അനി ഇതുവരെ എൻ്റെ മനസ്സ് വിട്ട് പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഡോക്ടർ. ഞാനൊരു കാര്യം പറയട്ടെ നന്ദു, ഇതിന് പ്രതിവിധികളോ ചികിത്സയോ ഒന്നുമില്ല. പ്രണയിക്കുന്ന പയ്യനെ കല്യാണം കഴിക്കണം, അല്ലാതെ വേറെ ഒന്നും നടക്കില്ല. ആ പയ്യൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് താൻ പറഞ്ഞല്ലോ. കല്യാണം കഴിഞ്ഞിട്ടും ആ പയ്യൻ സമാധാനത്തോടെ ജീവിച്ചിട്ടില്ല. ആ പെൺകുട്ടി ഒരു ഒരു വില്ലിയാണെന്നൊക്കെ കേട്ടു. ആ അനന്തപുരക്കാരുടെ കാര്യമല്ലേ. ഒരു പെൺകുട്ടി ചേർന്നില്ലെങ്കിൽ ആ പെൺകുട്ടിയെ എടുത്ത് അവർക്ക് ഈസി ആയിട്ട് മാറ്റാം. പക്ഷെ എന്നിട്ടും നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ ഇത്ര ബുദ്ധിമുട്ടെന്താ? അത് പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഡോക്ടർ. എൻ്റെ കുടുംബത്തിലായാലും അനിയുടെ കുടുംബത്തിലായാലും അതൊക്കെ തടസ്സങ്ങളാണ്. എന്ത് തടസ്സം? അങ്ങനെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ അധികം നേരമൊന്നും വേണ്ട. എല്ലാ പ്രശ്നങ്ങളും ഈസി ആയിട്ട് പരിഹരിക്കാം. ദേ, അനി എന്ന ചെറുപ്പക്കാരന് ഇഷ്ടം നന്ദുവിനെയാണ്, നന്ദു എന്ന ചെറുപ്പക്കാരിക്ക് ഇഷ്ടം അനിയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇതിനെന്താ പ്രതിവിധി? നിങ്ങൾ തമ്മിൽ ഒന്നിക്കുക. അതൊരിക്കലും നടക്കില്ല ഡോക്ടർ. അങ്ങനെ നടക്കില്ലെങ്കിൽ താൻ ഒരു കല്യാണം കഴിക്കുക, അതാണ് ശരി. താൻ കല്യാണം കഴിച്ച് ജീവിത കുടുംബമൊക്കെ ജീവിക്കുമ്പോൾ ആ പയ്യൻ തന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കോളും. അത് കേട്ടതും അങ്ങനെ എനിക്ക് കഴിയില്ല ഡോക്ടർ. കാരണം ഞാനൊരു SIയാ. ഇന്നത്തെ കാലത്ത് SIയെ ഒരു പോലീസ് ഓഫീസറെ കല്യാണം കഴിക്കാൻ തയ്യാറെടുത്ത് വരുന്നൊരു ചെറുപ്പക്കാരൻ ഉണ്ടോ ഡോക്ടർ? അതും ശരിയാണ്. അപ്പം ഞാൻ പറയുന്നത് പോലെ ചെയ്യുന്നതായിരിക്കും തനിക്ക് നല്ലത്. എന്തായാലും SI ആകാൻ ഇന്നത്തെ കാലത്ത്, ഒരു പോലീസ് ഓഫീസർ ആവാൻ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും അധികം ചിന്തിക്കാറില്ല. എന്നാൽ അതൊക്കെ മറികടന്ന് താനൊരു SI ആയി. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ ഈ ജീവിതം ഒരു സന്തോഷകരമായ ജീവിതമായി മാറണമെങ്കിൽ അതിന് ഞാൻ പറഞ്ഞൊരു ഉത്തരമേ ഉള്ളൂ, അനിയുമായിട്ട് ഒന്നിക്കുക. അനി എന്ന ചെറുപ്പക്കാരൻ തന്നെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ബന്ധം നിലനിർത്തുക, അതാണ് ഇതിനുള്ള ഏറ്റവും നല്ല പോംവഴി എന്നും പറയുക. ആ പിന്നെ അനിയുമായിട്ട് വല്ല കല്യാണമൊക്കെ നടക്കുവാണെങ്കിൽ എന്നെ വിളിക്കണേ, ഞാൻ തീർച്ചയായിട്ടും വരൂട്ടോ എന്നും നമ്മുടെ നന്ദു ഡോക്ടർ നന്ദുവിനോട് പറയുക. അത് കേട്ടതും അതൊന്നും നടക്കില്ല ഡോക്ടർ. ഹാ, നടന്നാ വിളിക്കണമെന്നാ പറഞ്ഞത്, നടക്കുമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ചെല്ല്. ശരി ഡോക്ടറെ. ദേ പിന്നെ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിനൊരു പോംവഴി അനിയുമായിട്ടുള്ള വിവാഹം തന്നെയാ. എന്നാ ഓൾ the best എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ നന്ദുവിന് ഒരു വിശ്വാസമൊക്കെ കൊടുത്തിട്ട് അങ്ങ് പറഞ്ഞു വിടുക. അപ്പൊ ഡോക്ടറും അങ്ങനെ പറഞ്ഞപ്പോഴേക്കും നന്ദുവിൻ്റെ മനസ്സാകെ ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ ഒരുമാതിരി വല്ലാത്തൊരു ഇത്, പേടിയും സന്തോഷവും ഒക്കെയുണ്ട്. വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോവുകയാണ് ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളും ആ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ ജ്യോത്സ്യം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ നന്ദുവിന് ഒരുപാട് സന്തോഷമായി. അനിയുടെ ജീവിതത്തിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അത് നന്ദനയായിരിക്കും, നന്ദനയുടെ ജീവിതത്തിലൊരു പയ്യനുണ്ടെങ്കിൽ അത് അനിയായിരിക്കും. ജീവിതകാലം മുഴുവനും നിങ്ങളാണ് സന്തോഷത്തോടെ ജീവിക്കാൻ പോകുന്നത്, ഇത് ദൈവനിശ്ചയമാണ് എന്നൊക്കെ ജ്യോത്സ്യം പറഞ്ഞതോർത്ത് നന്ദു ഒരുപാട് സന്തോഷത്തോടെ സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയില നമ്മുടെ ജലജയാണെങ്കിൽ കണ്ണാടി നോക്കി ഭയങ്കര മേക്കപ്പാ. അപ്പോഴേക്കും അഭി വന്നു. അഭി വന്നിട്ട് ജലജയെ നോക്കുക. ഹ, എൻ്റെ അമ്മേ, ഈ വയസ്സാം കാലത്തും അമ്മ സൗന്ദര്യം കൂട്ടിക്കൊണ്ട് നടക്കുവാണോ എന്നും അഭിയുടെ ചോദ്യം. ഒന്ന് പോടാ, ഞാനല്ലെങ്കിലും സുന്ദരി തന്നെയാ. ഹാ, ആരെങ്കിലും കണ്ടാലേ നിന്റെ പ്രായത്തിലൊരു മോനുണ്ടെന്ന് പറയോ എനിക്ക്? ഇല്ലടാ, ഞാൻ അത്രയ്ക്ക് സുന്ദരിയാ. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അമ്മേ, ഞാനൊരു കാര്യം പറയാനാ വന്നത്. നമ്മൾ ചെയ്യാൻ പോയ കാര്യം ഇനി അനാമിക ചെയ്തോളും. ആ, എന്ത് കാര്യം? എൻ്റെ അമ്മേ, അനാമികയെ ഞാനൊന്ന് ഇളക്കി വിട്ടിട്ടുണ്ട്.
ആദർശേട്ടൻ്റെ അവിഹിത ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തു പറയാൻ. ഇനി അവൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്തോളും. അമ്മ നോക്കിക്കോ, ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന്. അമ്മ കണ്ടോ, നമ്മൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കും ഇനി അനന്തപുരം. സത്യമാണോടാ നീ പറയുന്നത്? നീ ഇതുപോലുള്ള സ്വപ്നങ്ങൾ ഒരുപാട് കണ്ടതാ, ഒരുപാട് ചെയ്യാനും നോക്കിയതാ, പക്ഷെ ഒന്നും നടന്നില്ല. അവസാനം എല്ലാം തകർന്നു എന്നുള്ളതാണ് സത്യം. എൻ്റെ അമ്മേ, ഇവിടെ നടക്കും. അനാമികയെ ഇപ്പം നമ്മളെക്കാളും മനസ്സിൽ തീയിട്ടുകൊണ്ട് നടക്കുക. കാരണം അവള് ഒത്തിരി അപമാനിക്കപ്പെട്ടു, അവളുടെ ജീവിതം തന്നെ തകർന്നു. അനന്തപുരിയിൽ നിന്നും അവളെ ഇറക്കി വിട്ടപ്പോൾ അവൾക്കത് വല്ലാത്ത ഇൻസൾട്ടാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവൾ തകർന്നു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് നമ്മൾ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ കൊടുത്തതുകൊണ്ടേ ഉറപ്പായിട്ടും അവള് ഇപ്പം ചെയ്യാൻ പോകുന്നത് കണ്ടോ. ആ അനന്തപുരിക്കാരി പറയുന്നത് കേൾക്കുന്ന മീഡിയക്കാരെ അല്ല അവൾ കാണാൻ പോകുന്നത്, മറിച്ച് വേറെ മീഡിയക്കാരെയാണ്. മീഡിയക്കാരെ കണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അനിയുടെയും പിന്നെ ഇവിടുത്തെ മൂർത്തി മുത്തശ്ശൻ്റെയും ആദർശെന്ന നല്ലവൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ മീഡിയക്കാരോട് തുറന്നു പറയും. അവസാനം മൂർത്തി മുത്തശ്ശനും ആദർശിനും ആ കിരണുണ്ടല്ലോ അവനും ഒക്കെ കൂട്ടു നിൽക്കുന്ന മീഡിയക്കാരൊന്നും പറഞ്ഞാൽ കേൾക്കാത്ത കുറേ ആൾക്കാർ ഈ ഇനി ഇറങ്ങാൻ പോകുന്നത് കണ്ടോ. അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മീഡിയക്കാർ പോലും അവരോടൊപ്പം നിൽക്കേണ്ടി വരും. ഇല്ലെങ്കിലേ ജോലി പോവും. ഇനി നമ്മൾ കണ്ട സ്വപ്നങ്ങൾ ഫലിക്കാൻ പോവാമേ. അനന്തപുരിയെ നാണം കെടുത്തി ആദർശ് ചെയ്ത തെറ്റുകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് ഇനി എല്ലാവരെയും നാറ്റിക്കാൻ അനാമിക ഒരുമ്പിട്ടിറങ്ങിക്കോളും. അമ്മ നോക്കിക്കോ. ഹോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതം എനിക്ക് ജീവിക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഈ കുടുംബത്തിൽ നമുക്ക് വല്ല കെട്ടുറപ്പുണ്ടോടാ മോനെ? എപ്പോഴും നമ്മളെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുക. ആ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പറയും നമ്മൾ ഈ വീട്ടിൽ ആരുമല്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കാൻ. എന്തായാലും ഇനി അങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞാൽ ആ കിളവന്റെ നാവ് പിഴുതെടുക്കണം. ആ കിളവനെ ഒരിക്കലും വെറുതെ വിടരുത്. അത്രയ്ക്ക് ദണ്ണമുണ്ട്, അത്രയ്ക്ക് ദേഷ്യമുണ്ട് മനസ്സിൽ. സാരമില്ലമ്മേ, അമ്മ പേടിക്കണ്ട. അമ്മയെ വേദനിപ്പിച്ചതിനൊക്കെ ഇനി തിരിച്ചടി അനാമികയായിട്ട് ആ കിളവന് കൊടുത്തോളും, സമാധാനമായിട്ട് ഇരിക്കമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അഭിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ജലജ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഓ, എന്തായാലും അഭി പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ രസമുണ്ട്. പക്ഷേ ഇതൊക്കെ നടക്കുമോ? അങ്ങനെ നടന്നില്ലെങ്കിൽ എൻ്റെ സ്വപ്നമൊക്കെ വെറുതെ ആവുമല്ലോ എൻ്റെ ഈശ്വര. നടക്കണം, എല്ലാം നടക്കണം. ഈ കുടുംബം തകരണം, ഈ അനന്തപുരി തറവാട് ഇളക്കി മറിക്കണം. ഇത് നാലായി ഭാഗം വെച്ച് അതിലൊരു വിഹിതം ഞങ്ങൾക്ക് കിട്ടിയാൽ എവിടേക്കെങ്കിലും പോയി സന്തോഷത്തോടെ ഞാനും എൻ്റെ മോനും ജീവിക്കും. ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പം അഭി, ഞാൻ ആഗ്രഹിച്ചതേ നടക്കൂ, ഞാൻ പറഞ്ഞതേ നടക്കൂ. അനന്തപുരി തറവാടിനെ തകർക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തകർത്തിരിക്കും. ഇനി അതിനൊരു വഴി, ഇത് വേറൊരു ചിന്തയില്ല. അനാമികയെ വെച്ച് തന്നെ ഞാൻ അനന്തപുരി കുടുംബം കുളം തോണ്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിലും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. മൊബൈലും നോക്കി നവ്യ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴേക്ക് നയന വന്നു. ചേച്ചി എന്നും പറഞ്ഞ് നയന വിളിക്കുക. എന്താടി?
ഈ കുടുംബത്തൊരു പ്രശ്നം നടന്നു. ആനന്ദപുരിയിലാണെങ്കിൽ ദേ അനാമിക ഇറക്കി വിട്ടതിനെക്കുറിച്ചുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഒപ്പം നിൽക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചേച്ചി അഭിയോടൊപ്പം നിന്നാലും ചേച്ചിയുടെ അമ്മായി അമ്മയുടെയും പിന്നെ ദേ അമ്മ ഇളയമ്മയുണ്ടല്ലോ, ഇളയമ്മയുടെയും പിന്നെ അനാമികയുടെയും സപ്പോർട്ട് നിൽക്കരുത്. അനാമികയുടെ സപ്പോർട്ട് ഞാൻ നിൽക്കാതിരിക്കാം, അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ദേ അവള് വിഷം കലർത്തി കൊടുത്തതുകൊണ്ടാണ് നിന്റെ അമ്മായിയമ്മ അത് കുടിച്ചത്. അത് കുടിച്ചതുകൊണ്ടാണ് നിന്റെ അമ്മായിയമ്മയുടെ കരള് നഷ്ടപ്പെട്ടത്. അങ്ങനെ കരള് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നീ അവർക്ക് കരള് കൊടുത്തത്. അങ്ങനെ കൊടുത്തതുകൊണ്ടാണ് നിന്നെ അവർ സ്നേഹിച്ചത്. ഒരു കാരണവശാ നിന്നെ നിന്റെ അമ്മായിയമ്മ സ്നേഹിക്കാൻ കാരണക്കാരി അനാമിക തന്നെയാണ്. ചേച്ചി, അവളാ പാലിൽ വിഷം കലർത്തിയത് എൻ്റെ അമ്മായിയമ്മയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ടല്ല, ചേച്ചിക്ക് തരാനാ. ചേച്ചിയെ അത് കുടിച്ച് ചേച്ചിയുടെ കുഞ്ഞും ചേച്ചിയും ഇല്ലാതാകാൻ വേണ്ടിയിട്ടാ. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അത് വേറൊരാൾ മാറ്റി കുടിച്ചു. അത് ചേച്ചി രക്ഷപ്പെട്ടതാണെന്ന് പറയാം, ചേച്ചിയെ ദൈവം രക്ഷിച്ചതാണെന്നും പറയാം. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം പറയാം, ഇനി അനാമികയെ സപ്പോർട്ട് ചെയ്യരുത്. ഒപ്പം ചേച്ചിയുടെ അമ്മായിയമ്മയും. അവളെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ഞാൻ, പക്ഷെ ഞാനെന്തിനാ എൻ്റെ അമ്മായിയമ്മയെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? ഞാൻ ചെയ്യുവടി. കാരണം എനിക്ക് അങ്ങനെ ഞാൻ ചെയ്യാതിരിക്കണമെങ്കിൽ നീയും അങ്ങനെ ചെയ്യണം. തെറ്റ് ചെയ്ത ആദർശേട്ടനെ നീ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ട്. ചേച്ചി തെറ്റിനോടൊപ്പം നിൽക്കാത്ത ആളാ, അതുപോലെ തന്നെയാണ് ഞാനും. തെറ്റിനോടൊപ്പം ഞാൻ നിൽക്കാറില്ല. എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100-ൽ 100% ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാ ഞാൻ ആദർശേട്ടനോടൊപ്പം നിൽക്കുന്നത്. പിന്നെ എനിക്കൊരു സംശയമുണ്ട് നയനെ. എന്താ? അനഘയെ തളർത്തി കിടത്തിയത് നിന്റെ ആദർശേട്ടൻ തന്നെയാണോന്ന്? സത്യങ്ങൾ അനഘ പുറത്തു പറയാതിരിക്കാൻ. എൻ്റെ ആദർശേട്ടൻ അങ്ങനെ ചെയ്യില്ല. പിന്നെ കൂടുതൽ അന്വേഷിച്ചാ അത് ചെയ്തത് ആരാണെന്ന് ചേച്ചിക്ക് മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. അത് കേട്ടതും നവ്യ നെട്ടലോടുകൂടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.